ഹായ് ഹലോ ഒരുവാൺ, അസ്സലാമു അലൈക്കും, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് കുറച്ച് വെറൈറ്റി ആണ്. ഞാനപ്പോൾ ഇന്ന് ഒരാളെ ബ്രൈഡൽ മേക്കപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഒരുക്കാൻ പോകുന്നത് ഒരു ബ്രൈഡിനെ അല്ല, എന്നാലും ഞാൻ ബ്രൈഡൽ മേക്കപ്പ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, ഞാൻ കൊച്ചിയിൽ പോയിട്ട് ബ്രൈഡൽ മേക്കപ്പ് കോഴ്സൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മാത്രം മതി, അതിനുള്ള എക്സാമിനേഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടു വീക്സിൽ ഞാൻ പ്രൊഡക്റ്റ് എല്ലാ സാധനങ്ങളും മാക്സിമം വാങ്ങിച്ച് എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സാധനങ്ങൾ മാത്രം വാങ്ങിച്ചാൽ പോരല്ലോ, നമ്മൾ ചെയ്ത് നോക്കാൻ ഒരു ഫേസ് വേണം. അപ്പോൾ ഞാൻ നല്ല ഒരു ഫേസ് തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ ആ തിരഞ്ഞെടുത്ത ഫേസ് വേറെ ആരുടെ അല്ല, എൻ്റെ Cousin സിസ്റ്ററിൻ്റെ ആണ്. നിങ്ങൾ വ്ളോഗിൽ ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇഹ്സാൻ ജുനു, ജുനുവിൻ്റെ സിസ്റ്ററാണ്, അതുപോലെ തന്നെ ഇഹ്സാൻ്റെ ഉമ്മിയാണ്. കണ്ടിട്ടുള്ള എൻ്റെ സ്ഥിരം വ്യൂ ചെയ്യുന്നവർക്കൊക്കെ അറിയായിരിക്കും. അപ്പം ഇത്തായി ഞാൻ ശരി ഒരുക്കാൻ പോവാണ്. ഞാൻ ഇങ്ങനെ ഒരു വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ചിട്ടേ ഇല്ലായിരുന്നു. പിന്നെ വിചാരിച്ചു നിങ്ങളെയും കൂടി കാണിക്കാം. ഇപ്പോൾ ഇപ്പോൾ ഞാൻ മീൻസ് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ഒരാളെ മേക്കപ്പ് ഫുള്ളായിട്ട് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് അത്ര വലിയ പിടിയൊന്നുമില്ല എങ്ങനെയാണെന്ന്. മാത്രമല്ല ഈ ഒരു വ്ളോഗിൽ എത്രത്തോളം ആഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ അത് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്നൊക്കെയാണ്. ഫോൺ ഇവിടെ വെച്ചിട്ട് എല്ലാം സെറ്റായിട്ട് നിങ്ങളെ കാണിക്കാം. പിന്നെ അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഇവിടെ ഇത്താക്ക് രണ്ട് മക്കളുണ്ട്. ഒരു ഒന്ന് പൊടി കുഞ്ഞാണ്, ഒന്ന് ഇഹ്സാനാണ്. രണ്ടുപേരെ ഒന്ന് ഉറക്കി അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് സെറ്റാക്കിയിട്ട് വേണം വന്നിരുന്ന് തരാനായിട്ട്. അറിയാലോ, ബ്രൈഡൽ മേക്കപ്പ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ടു ത്രീ ഹവേഴ്സ് ഇരുന്ന് തന്നേ പറ്റൂ. അപ്പോൾ അവരെ ഒന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് നേരെ വ്ളോഗിലോട്ട് പോവാം. അപ്പോൾ ഇപ്പോൾ ഇരിക്കുന്നത് Diya Farzu ആയിട്ടല്ല കഴിച്ച്, ഇച്ചിരി മേക്കപ്പ് ആർട്ടിസ്റ്റൊക്കെ ആയിട്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇത്തായ ഒരുക്കുന്നത് അതിനൊരു സ്റ്റോറി ഉണ്ട് കേട്ടോ. അത് ഞാൻ വഴിയെ ഇത്തായ ഒരുക്കുമ്പം ഞാൻ പറഞ്ഞു തരാം. അതിനൊരു സ്റ്റോറി ഉണ്ട്. എനിക്ക് ഒരുക്കണോ പക്ഷേ ഒരുക്കണം എന്നുള്ള ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം വഴിയെ ഞാൻ പറയാം. അപ്പം നമുക്ക് പരിപാടീസിലോട്ട് പോയാലോ? അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ ആ നല്ല മുഖം ഇതാണ്, ചിരിയും വരുന്നത്. അപ്പോൾ ഇതിലാട്ടോ ഞാൻ ഇന്ന് താജ്മഹൽ പണിയാൻ പോകുന്നത്. കല്യാണത്തിന് പോലും ഇങ്ങനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ കീഴിലിരുന്നൊന്നും ഒരുങ്ങിയിട്ടില്ല. അതിന്റെ കഥ ഞാൻ പറയാം. അപ്പോൾ എന്തായാലും നമുക്ക് ഫസ്റ്റ് ഹെയർ ഒക്കെ ഒന്ന് ഡ്രൈ ചെയ്യണം. അപ്പോൾ കാണിക്കാം.
അയ്യേ, ഞാൻ എന്തോ പോലെ ഇരിക്കുന്നു. അത് എന്റെ എക്സ്പ്രഷൻ ഒന്നും എടുത്തില്ല.
ഇല്ല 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 ഇല്ല. അപ്പോൾ കുറേ നിബന്ധനകളൊക്കെ പറഞ്ഞിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്, എല്ലാം ഞാൻ കേട്ടത് തന്നെ. അപ്പോൾ എന്തായാലും ഹെയർ ഒന്ന് ഡ്രൈ ചെയ്യാണ് പുള്ളിക്കാരി. നമ്മൾ ഒരുങ്ങുന്നതിന് തൊട്ട് മുന്നേ പോയി ഒന്ന് കുളിച്ചിട്ട് വന്നു, മിടുക്കി. പിന്നെ ശരിക്കും ഒരു Bride അല്ലാത്തതിൻ്റെ കുറച്ച് മാത്രമല്ല, Cousin സിസ്റ്റർ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. എന്തായാലും സംസാരിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഹെയർ ഒക്കെ ഒന്ന് ഒതുക്കി കെട്ടി വെച്ചു, നമ്മൾ സെക്ഷനൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഹെയർ കുറച്ചേ ഡ്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. എന്തായാലും മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കിയും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് വന്നിട്ട് നല്ല സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു മേക്കപ്പ് അല്ല, ഇത്താക്ക് രണ്ട് മക്കളുണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇവരെ രണ്ടുപേരും ഉറക്കി കിടത്തിയിട്ടാണ്. ഇതിൽ വലിയൊരു പുള്ളിയുണ്ട്, മൂത്ത ഒരാൾ ഇഹ്സാൻ. അവൻ എണ്ണീറ്റ് വന്നാൽ പിന്നെ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് വഴി ഇപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും. അപ്പം ഇതിനൊക്കെ മുന്നേ പെട്ടെന്നെല്ലാം ഒതുക്കി തീർക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ബിഫോർ ആഫ്റ്റർ ലുക്ക് വേണ്ടേ, അപ്പോൾ അതിനു വേണ്ടി എടുത്തയാട്ടോ ഈ ഒരു വീഡിയോ. എന്ത് എന്ത് അനുസരണയോടിരിക്കുന്നല്ലേ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇത്ത ലെൻസ് വെക്കുന്നത്. അപ്പോൾ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡിയൊക്കെ, ഇങ്ങനെ ലെൻസ് വെക്കുമ്പം ഒരു കണ്ണീര് അത് നിർബന്ധമാണ്. എന്തായാലും ഇതിലൊക്കെ ഉപരി ഞാൻ എനിക്ക് വന്ന മാറ്റങ്ങളാണ് നോക്കുന്നത്. ഒരാൾക്ക് വെച്ച് കൊടുക്കാനും ഞാൻ വെക്കാനൊക്കെ ആണെങ്കിൽ മുന്നേയൊക്കെ ലെൻസ് അരമണിക്കൂറെങ്കിലും എടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പം സ്മൂത്തായിട്ട് വെക്കാൻ പഠിച്ചു. അതൊക്കെ ഒരു വലിയ മാറ്റമല്ലേ കൈ. പിന്നെ ഇത്താടെ കുറച്ച് ഡൗട്ട്സ് ആണ്, ഇത് ഊരിപ്പോകുമോ, ഉറങ്ങാൻ പറ്റുമോ, ഇളകിപ്പോകുമോ, അങ്ങനെ കുറച്ച് ഡൗട്ട്സൊക്കെ ആയിട്ട് പുള്ളിക്കാരി ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് ഞാനും പോവാണ്. അപ്പോൾ എന്തായാലും അവിടെ അടങ്ങിയിരിക്കാനായിട്ടൊരു കളിപ്പാട്ടം പോലൊരു ഫാനൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അതിനും സംശയം, ഇത് എവിടുന്നാ, ഇത് എത്ര ആയെന്നൊക്കെ. ഞാൻ പിന്നെ അടക്കി അവിടെ ഇട്ടിട്ട് തിരുത്തി ഗൈസ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് കിട്ടിയ കുറച്ച് പ്രോഡക്ട്സിനും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് കുറച്ച് ടൈം ഇട്ടിട്ട് വേണം ഓരോന്നും അടുത്ത ഓരോന്നും ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര സ്റ്റിക്കി ആയിട്ട് ഫേസ് ഇരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ ആ ടൈം കൊണ്ട് എനിക്ക് ചെയ്യാവുന്ന ഹെയറിലെ പരിപാടിയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കളർ കറക്റ്റ് ചെയ്യാണ്. അപ്പോൾ ഇത്തായെ എനിക്ക് ഒരുക്കണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ കോവിഡ് ടൈം ആയിരുന്നു ഇത്തായുടെ കല്യാണം. അറിയാലോ, കുറച്ച് പേര് വെച്ചിട്ടായിരുന്നു കല്യാണം. അപ്പോൾ നമ്മൾ ഹെവി മേക്കപ്പോ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ വിളിച്ചോ ബ്യൂട്ടീഷ്യനോ ഒന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് ഐലൈനർ എഴുതി ടാൽക്കം പൗഡർ ഇട്ടു, പോയി കല്യാണം കഴിച്ചു. ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വലിയ ആഡംബരവും ആർഭാടവും ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ഏതൊരു ബ്രൈഡിനും ഇപ്പോഴത്തെ ബ്രൈഡ്സിന് ഒരു മേക്കപ്പ് വേണം, അല്ലെങ്കിൽ ബിഫോർ ആഫ്റ്റർ ലുക്ക്, അങ്ങനത്തെ കുറച്ച് ലുക്കൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനൊരു മേക്കപ്പ് ലുക്ക് വീഡിയോസൊക്കെ ഇതും ഇപ്പോൾ ഒരു കല്യാണത്തിന് ഭാഗമായിട്ട് വന്നിരിക്കുക. കാരണം നാളൊരു സമയത്ത് നമ്മളൊരു മെമ്മറി ആയിട്ട് വരുന്നൊരു സംഭവമാണ് ഇതൊക്കെ. അതുപോലെ തന്നെ നാൽപ്പത് പേരൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് കോവിഡിൻ്റെ അത്രയും പീക്കായിട്ട് അധികം ആൾക്കാരെ ഒന്നും കൂട്ടാണ്ട് കല്യാണം കഴിക്കാൻ ആ ഒരു ടൈപ്പ് ചടങ്ങായിരുന്നു. അപ്പോൾ നമ്മൾ വലിയ മേക്കപ്പൊന്നും ഇല്ലായിരുന്നു. അതൊക്കെ സിമ്പിളായിട്ട് അങ്ങനെ പോയ ഒരു ഇത് എനിക്ക് പിന്നെ റീക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു ആ ഒരു വെഡ്ഡിങ് ലുക്ക് എന്ന് പറയാനായിട്ട്. പിന്നെ വെഡ്ഡിങ് ലുക്കായിട്ടല്ല കേട്ടോ നമ്മൾ കൊടുക്കുന്നത്, നമ്മളൊരു റിസപ്ഷൻ സിമ്പിൾ മേക്കപ്പ് ഇത്തായി എങ്ങനെയാണോ അതുപോലെ തന്നെ വെച്ചേക്കണമെന്ന് പറഞ്ഞു. ഓവറായിട്ടും ഇഷ്ടമല്ല. അപ്പോൾ നമ്മളൊരു റിസപ്ഷൻ ലുക്കായിട്ടാണ് കൊടുക്കുന്നതും. ഇപ്പോൾ പിന്നെ എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ, അവരവരുടെ സ്കിൻ ടോൺ എങ്ങനെയാണോ അത് ബാലൻസ് ചെയ്തിട്ടുള്ള ഓവർ പുട്ടിയടിച്ചിട്ടുള്ളൊരു ഇതിപ്പോൾ ആരും അങ്ങനെ ചെയ്യുന്നില്ല, വളരെ മിനിമലായിട്ട് തന്നെ ചെയ്യുന്നതുള്ളൂ. അതുപോലെ തന്നെ ഇങ്ങനെ കോവിഡ് ടൈമിൽ വളരെ സിമ്പിളായിട്ട് കല്യാണം നടന്ന കുറച്ച് പേരൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും കമൻസിലൂടെ അറിയിക്കണേ. ഞങ്ങൾ പിന്നെ ഫോണിലൂടെ കഥകളി കളിക്കുകയാണ്, എങ്ങനെയുണ്ട്, കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കിയിട്ട്. പിന്നെ ഇത്ത ഭയങ്കര പ്രോത്സാഹനം, സെറ്റ്, ഇതൊക്കെ മതി, ഓക്കെ എന്നൊക്കെ പറഞ്ഞിരിപ്പുണ്ട്.
അങ്ങനെ ഞാൻ ഐബ്രോസ് ഒക്കെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി I shadow ഇടുന്നതാണ്. അപ്പോൾ ഡ്രസ്സിന് പറ്റിയ ഒരു മാച്ച് കളറ് വേണം. മാത്രമല്ല ഏറ്റവും ഒരു മെയിൻ ഇമ്പോർട്ടൻറ്റ് ഐസ്, ഇത്താടെ ഐസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ പുള്ളിക്കാരി ഇത് കേൾക്കും. പക്ഷേ എനിക്ക് കണ്ണ് അത്രയ്ക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ Cousin സിസ്റ്ററിൻ്റെ മുന്നിൽ നമ്മൾ താന്ന് കൊടുക്കരുത്. എന്താണേലും എനിക്ക് ആ കണ്ണ് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഇച്ചിരി ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കണ്ണ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ കുളമാകും. അപ്പോൾ എന്തായാലും നല്ലതുപോലെ ചെയ്തു എന്നാണ് എൻ്റെ ഒരു നിഗമനം. നിങ്ങൾ കണ്ടിട്ട് എങ്ങനെയാണെന്ന് പറയണേ.
ഉണ്ട് കേട്ടോ.
അപ്പോൾ എന്തായാലും ഡ്രസ്സിന് മാച്ചായിട്ടുള്ളൊരു I shadow തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടത്. അപ്പോൾ ഞങ്ങളുടെ ഒരു മെയിൻ വെല്ലുവിളി, അതായത് ഞങ്ങൾ ഉറക്കി കിടത്തിയിരുന്ന ഒരു വെല്ലുവിളി വന്നിരിക്കുകയാണ് ഗൈസ്. തീർന്ന് ഗൈസ്, തീർന്ന്, ഇനി ഒന്നും നോക്കണ്ട. എന്തായാലും ഈ സിറ്റുവേഷനൊക്കെ കടന്നു വേണം പോകാൻ. ഇഹ്സാനെ ജസ്റ്റ് ഒന്ന് അടക്കി ഇരുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഷാൾമേൽ ഷാള് കുറേ ഷാൾ ഇത്തായിട്ടിട്ടുണ്ട്. ഈ സംഭവം കുഞ്ഞിനെ ഫീഡ് ചെയ്യാണ് ഇതെല്ലാം. അതായത് തന്താനിന്നാനെ പാടണം ഗൈസ്, അതൊക്കെ പാടിയേ പറ്റൂ. അത്രയും ഇതെടുത്ത് എഫേർട്ടൊക്കെ എടുത്തിട്ടാണ് പുള്ളിക്കാരി ഇരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടി എനിക്ക് വിശക്കുന്നേ എന്നുള്ളൊരു നിലവിളി ഇത്താക്ക് വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു ഡയറി മിൽക്കൊക്കെ കഴിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ആ എനിക്ക് തോന്നുന്നു ഈ മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് വിശപ്പ്, ദാഹം എന്നുള്ള സാധനങ്ങളൊന്നും വരത്തില്ല. നമ്മൾ ആ ഒരു നിപ്പിന് നിന്നങ്ങ് ചെയ്യുക കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഇത് നമ്മൾ അതിലൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇടയ്ക്ക് ഞങ്ങൾക്ക് ഫുഡൊക്കെ വാരി തരുന്നുണ്ടായിരുന്നു ഉമ്മച്ചി. അപ്പോൾ എന്തായാലും ഐലൈനറും ലാഷസും ഒക്കെ ഫിറ്റ് ചെയ്യാണ്. ലാഷസ് അല്ല ലാഷസ് അല്ല എന്ത് മസ്കാര ഫിറ്റ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും കറങ്ങി തിരിഞ്ഞ് ഇഹ്സാൻ എത്തിയിട്ടുണ്ട്. ഇനി നടക്കപ്പോറത് എൻ്റെ യുദ്ധം എന്നുള്ള രീതിയിലാണ് വന്ന് നിൽപ്പുള്ളത്. ഒരു പിണക്കവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നമ്മൾ മൈൻഡ് ചെയ്യാത്തതിൻ്റെയും എന്നാൽ മൈൻഡ് ചെയ്താൽ നമ്മൾ നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റ് സാധനങ്ങളൊക്കെ കൊടുക്കണം. കുഞ്ഞു സാധനമൊന്നും പോരാ ഗൈസ്, വലിയ സാധനങ്ങൾ തന്നെ വേണം. പിന്നെ ഒരു കയ്യിൽ മാത്രം പോരാ, രണ്ട് കയ്യിലും പിടിക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ എൻ്റെ ബ്യൂട്ടി ബ്ലെൻഡറും അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തു വിട്ടു. അല്ലാതെ കാര്യമില്ല, രക്ഷയില്ല നമുക്ക്. അപ്പോൾ എന്തായാലും I makeup കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും ഹെയർ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
മുഹൂർത്തത്തിന്റെ അനുസരിച്ചാ. എട്ടരയ്ക്ക് ഇറങ്ങണമെങ്കിൽ ഒരു ഏഴ് മണിക്കൂറാ പറയുന്ന സമയം. ഇതിന് ഒരുക്കാൻ.
അതുപോലെ ഹെയറിൻ്റെ പരിപാടികളൊക്കെ നമ്മൾ ഏകദേശം ഒതുക്കി വെച്ചിട്ടുണ്ട്. ഹെയർ സ്റ്റൈൽ ചെയ്തിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഇഹ്സാൻ കാണിച്ച കുറച്ച് പരിപാടികൾ നമ്മൾ അതിൻ്റെ പുറകെ ഓട്ടം, അങ്ങനെ കുറച്ച് സമയം അങ്ങനെ പോയി. എന്തായാലും ആക്സസറീസ് ഒക്കെ ഇട്ടിട്ട് എന്തായാലും ഹെയർ സ്റ്റൈൽ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളങ്ങനെ ചെയ്യാണ് ഗൈസ്. ഫസ്റ്റ് ഞാൻ വിചാരിച്ചിരുന്ന ഹെയർ സ്റ്റൈൽ ഇത്താക്ക് കൂടുതലും ചേരുന്നത് സൈഡായിട്ട് സൈഡ് പാർട്ടീഷൻ എടുത്ത് ചെയ്യുമ്പോഴായിരിക്കും. പക്ഷേ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഡിഫറെൻ്റ് ആയിട്ട് മാത്രമല്ല പെട്ടെന്ന് ചെയ്ത് തീർക്കുകയും വേണം. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ട് സൈഡിലും ഇങ്ങനെ ജസ്റ്റ് പഫ് പോലെ കൊടുക്കാമെന്ന്. ഇത് എനിക്ക് കുഴപ്പമില്ല, ഓക്കെ ഓക്കെ ആയിട്ട് തോന്നി. പക്ഷേ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളത് കുറച്ചുകൂടി സൈഡായിട്ട് ചെയ്യുന്നത് ഇത്താക്ക് ഈ ഒരു ഫേസിന് അത് നല്ലപോലെ ചേരും. ഇതും കുഴപ്പമില്ല, ചേരുന്നുണ്ട്. അതുപോലെ ഞാൻ കേൾസ് ഫ്രണ്ടിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നല്ല ശുഭദിനം എന്ന് പറയുന്ന പോലെ കരണ്ട് പോയും വന്ന് നിന്ന് അങ്ങനെ കുറേ പണി തന്നു.
കുഴപ്പമില്ല.
അതിൻ്റെ ഇടയ്ക്ക് കൂടി കണ്ടോ.
എന്ത്? ഹായ് പറ.
ഹായ്.
നിക്ക് നിക്ക്. ആ ഹലോ പറടാ.
ഹലോ.
സുഖമാണോ നേര്?
എന്നാ അയ്യോ
വേണ്ട.
വലിയ അത്ര സുഖമൊന്നും ഇല്ല.
അമ്മ.
ആ ഉമ്മിയെ സൂപ്പറാന്നോന്ന് പറ.
ഓക്കെ ആണോ അതോ? എന്തായാലും സക്സസ്ഫുള്ളി നമ്മളുടെ മേക്കപ്പും ഹെയർ സ്റ്റൈലും ഒക്കെ കഴിഞ്ഞു. അങ്ങനെ ഷോളൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ബാംഗിൾസൊക്കെ ഇട്ടിട്ട് നമ്മളുടെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. ഒരു സിമ്പിൾ റിസപ്ഷൻ ലുക്കാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഹെവി എച്ച് ഡി മേക്കപ്പ് അങ്ങനത്തെ കുറച്ച് മേക്കപ്പൊക്കെ ഉണ്ട്. അതൊക്കെ വഴിയെ പക്ഷേ വഴിയേ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുറത്ത് വെച്ചിട്ട് കുറച്ച് വീഡിയോസൊക്കെ എൻ്റെ ഫോണിൽ ഇങ്ങനെ എടുത്തു. പിന്നെ കണ്ണ് വന്നിട്ട് കുറച്ചുകൂടി ഹൈലൈറ്റ് ചെയ്തിട്ട് ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുത്തായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ് ഇത്. അപ്പോൾ ഇവിടെ ഒരു ഉമ്മാടെ ഒരു രോദനമാണ് നിങ്ങൾ കാണുന്നത്. പാൻറ് ഇടിപ്പിക്കുകയാണ്. ഇഹ്സാന് അത്രയും വാശിയായിരുന്നു. മനസ്സിലായി എന്തൊക്കെയോ ഇവിടെ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് കുറച്ചുകൂടി വാശിയുണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു. ഇനി അടുത്ത ആളാണ് ഇത്. അവളെപ്പോഴല്ലേ കാണുന്നത്. അംതൂനെ അങ്ങനെ എടുത്തു വെച്ചു. എന്തായാലും രണ്ട് കൈക്കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒരു Bride നിൽക്കുന്നവരില്ലേ. ഞാൻ മേക്കപ്പ് ചെയ്തതിനുപരി ഇങ്ങനൊരു കൈക്കുഞ്ഞുങ്ങളുമായിട്ട് ഇങ്ങനെ ഒരു ബ്രൈഡിൻ്റെ വേഷത്തിൽ കുറച്ച് ഫോട്ടോസ്, അതൊക്കെ ഒരു രസമല്ലേ. ഇവിടെ ഒരാൾ ഫോട്ടോ എടുക്കുമ്പോൾ ബാക്കിൽ ഭയങ്കര കരച്ചിലാണ് നമ്മൾ ഓരോ സാധനങ്ങൾ വാങ്ങിക്കുമ്പം. പക്ഷേ ഇവിടെ ഇളയ ആൾ ഭയങ്കര സഹകരണമായിരുന്നു കേട്ടോ. കളിയും ചിരിയൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ എന്തായാലും നമ്മളല്ലാണ്ട് ക്യാമറയിലും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ഇൻസ്റ്റാ പേജിലൊക്കെ കുറച്ച് അപ്ഡേറ്റ് ചെയ്യണമല്ലോ കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് പോസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോഴും ഇവിടെ ഒരാൾ എന്താ ഈ കാണിക്കുന്നേ, ഇതുവരെ നമ്മൾ ചെയ്യാത്തൊരു വേഷത്തിലൊക്കെയാണല്ലോ കുഞ്ഞുങ്ങൾ കാണുന്നത്.
ഏ ഇതിന് ഞാൻ ഒരെണ്ണം ഉണ്ടായിരുന്നു, മൂത്ത ഞാൻ സെറ്റ് ചെയ്തു.
നീ കണ്ടില്ലല്ലോ ഇത്.
പിന്നെ ബ്യൂട്ടി ബ്ലെൻഡറും എൻ്റെ മേക്കപ്പ് പ്രോഡക്ട്സും ആയിരുന്നെങ്കിൽ ഇത്തവണ അവൻ്റെ ലക്ഷ്യം ആ ഒരു ക്യാമറയിലാണ്. അതുകൊണ്ട് ഭയങ്കര നിർബന്ധവും ബഹളമൊക്കെ ആയിരുന്നു. ലാസ്റ്റ് എന്തൊക്കെയോ പറഞ്ഞ് രണ്ടുപേരെയും വെച്ച് ഫോട്ടോസ് എടുത്തു.
ഇവിടെ നോക്കിയാ ചിരി. എന്റെ മാമ എന്തിടാ?
ഫോട്ടോഷൂട്ടോട് കൂടി നമ്മുടെ ഈ ഒരു വ്ളോഗ് അവസാനിക്കുകയാണ്. അപ്പോൾ ഫോട്ടോസൊക്കെ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇനി പ്രതീക്ഷിക്കാം. വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.